Boche Gold and Diamonds. Buy now, pay later.
Cancer രോഗത്തെ തുടർന്ന് ചികിത്സയിൽ കഴിയുന്ന CHERUPUZHA കല്ലംകോട്ടെ ദിലീപിന്റെ വിദഗ്ധ ചികിത്സയ്ക്കായി ചികിത്സാ സഹായ കമ്മിറ്റി രൂപീകരിച്ചു. മുളപ്ര ധർമ്മശാസ്താ ക്ഷേത്രം കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് ചികിത്സാ സഹായ കമ്മിറ്റി രൂപീകരിച്ചത്. സന്തോഷ് CK അധ്യക്ഷത വഹിച്ചു. Alakkode ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജോജി മാത്യു, പഞ്ചായത്ത് അംഗം ജെയ്മി ജോർജ്, CHERUPUZHA പഞ്ചായത്ത് സ്ഥിരം സമിതി chairman KK Joy, Karuvanchal Haritha charitable trust president Abdulla, TK Anu, VR Rajesh എന്നിവർ പ്രസംഗിച്ചു. CHERUPUZHA Alakkode പഞ്ചായത്ത് പ്രസിഡന്റുമാർ രക്ഷാധികാരികളും TK Anu കൺവീനറും ജെയ്മി ജോർജ് ചെയർമാനും സന്തോഷ് CK ട്രഷററുമായ 51 അംഗ ചികിത്സാ സഹായ കമ്മിറ്റി രൂപീകരിച്ചു. വിവിധ രാഷ്ട്രീയ പാർട്ടിയുടെയും സംഘടനകളുടെയും പ്രതിനിധികളും സാമൂഹിക പ്രവർത്തകരും യോഗത്തിൽ പങ്കെടുത്തു.
ഈ അടുത്ത കാലത്തായിട്ട് ഒരു ചികിത്സാ സഹായ കമ്മിറ്റിക്ക് ഇത്രയധികം ആളുകളെ ഞാൻ കണ്ടിട്ടില്ല. കാരണം ഒരു വർഷത്തിലൊരു 2 ചികിത്സാ സഹായ കമ്മിറ്റിയെങ്കിലും ഒരു വാർഡ് മെമ്പർ എന്ന നിലയിൽ വാർഡിൽ ഉണ്ടാവാറുണ്ട്. ഏതാണ്ട് ഒരു 6 മാസങ്ങൾക്ക് മുമ്പാണ് പെരിങ്ങാലയിൽ.
ഇത് എവിടെ നിന്നുണ്ടാക്കും? വളരെ ഓട്ടോറിക്ഷ ഓടിക്കുന്നതാണ് ഭർത്താവ് അജോ. അപ്പൊ അതെല്ലാം ആലോചിച്ച് ആളുകളുടെ അടുത്ത് ഇപ്പം എത്തിയപ്പം 2 ലക്ഷം കൊണ്ട് നടക്കുന്ന കാര്യമാണോ എന്നൊരു ചിന്ത വന്നു. കമ്മിറ്റി ഉണ്ടാക്കി, അവിടെ ആളുകൾ ഇറങ്ങി ജനങ്ങളുടെ ഇടയിലേക്ക് പോയി. 15 ദിവസം കൊണ്ട് 43 ലക്ഷം രൂപ ഉണ്ടാക്കി നമുക്ക് ആ കമ്മിറ്റി പിരിച്ചുവിടാൻ വേണ്ടി പറ്റും.
കമ്മിറ്റി എടുത്തു കഴിഞ്ഞാൽ നമുക്ക് കമ്മിറ്റിയുടെ പേരിൽ നാഷണലൈസ്ഡ് ബാങ്കിൽ ഒന്നോ രണ്ടോ അക്കൗണ്ട് എടുക്കണം. അതോടൊപ്പം ഏറ്റവും വിശ്വസ്തരായ ഒരുപാട് ട്രാൻസാക്ഷൻ ഇല്ലാത്ത 3-4 ആളുകളുടെ പേരിൽ ഗൂഗിൾ പേ എടുക്കണം. അതോടൊപ്പം നമ്മൾ റെസീറ്റ് കൊടുത്ത് പിരിക്കുന്ന തുകകൾ ഇടാൻ കോപ്പറേറ്റീവ് ബാങ്കിൽ ഒരു അക്കൗണ്ട് എടുക്കണം. ഇത്രയും കാര്യങ്ങളാണ് ഏറ്റവും ആദ്യമായി നമ്മൾ ചെയ്യേണ്ടത്.
ഒരു നിർധന കുടുംബത്തെ കൈപിടിച്ചുയർത്താനുള്ള ഒരവസരമാണ് നമ്മെ തേടി വന്നിരിക്കുന്നത്. ഏതാനും മാസങ്ങൾക്ക് മുമ്പ് തൊട്ട് ദിലീപിന്റെ ചികിത്സാ സഹായ കമ്മിറ്റി രൂപീകരണം നടത്തണമെന്ന് ആഗ്രഹിച്ചതിന്റെ ഭാഗമായിട്ടാണ് ഇന്ന് ഇത്തരത്തിലൊരു വിപുലമായ കമ്മിറ്റി ഇവിടെ വിളിച്ചു ചേർക്കാൻ വേണ്ടി സാധിച്ചത്. Alakkode CHERUPUZHA പഞ്ചായത്ത് പ്രസിഡന്റുമാർ ഉൾപ്പെടെ ജനപ്രതിനിധികളെ പങ്കെടുപ്പിച്ചുകൊണ്ട് ഈ രണ്ട് പഞ്ചായത്തിന്റെയും ഈ ദിലീപ് താമസിക്കുന്നത് ഈ രണ്ട് പഞ്ചായത്തും ഉൾക്കൊള്ളുന്ന പ്രദേശമായതുകൊണ്ട് ഈ രണ്ട് പഞ്ചായത്തിലെയും പ്രധാനപ്പെട്ട സംഘടനകളെയും രാഷ്ട്രീയ പാർട്ടി, വിവിധ രാഷ്ട്രീയ പാർട്ടി സംഘടനകളെയും സാമുദായിക സംഘടനകളെയും എല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ട്.
The real beauty in your heart. Boche Gold and Diamonds. Buy now, pay later.